നമസ്കാരം, ഞാൻ Jasla Nasrin. Friendy presents EMT News Today പ്രധാന വാർത്തകൾ. സർക്കാർ ഫീസിനത്തിൽ അടച്ച പണം സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് തിരികെ നൽകിയതായി സൗദി ചെറുകിട ഇടത്തരം സ്ഥാപന അതോറിറ്റി അറിയിച്ചു. സ്വകാര്യ മേഖലയ്ക്കുള്ള ഉത്തേജന പദ്ധതിയുടെ ഭാഗമായാണ് സ്ഥാപനങ്ങൾക്ക് 23.3 കോടി റിയാൽ അതോറിറ്റി തിരികെ നൽകിയത്. സ്വകാര്യ മേഖലയ്ക്കുള്ള ഉത്തേജന പദ്ധതിയുടെ ഭാഗമായാണ് സർക്കാർ ഫീസുകൾ തിരികെ നൽകുന്ന പദ്ധതി നടപ്പാക്കുന്നത്. 2021 വരെയുള്ള കാലത്ത് പദ്ധതി നടപ്പാക്കുന്നതിന് 700 കോടി റിയാൽ നീക്കിവെച്ചിട്ടുണ്ട്. ഓരോ കമ്പനികൾക്കും ശരാശരി 26,200 റിയാൽ തോതിലുള്ള ഗഡുക്കളായാണ് ഫീസിനത്തിൽ അടച്ച പണം തിരികെ നൽകിയതെന്ന് authority deputy governor Muhammad Al Maliki പറഞ്ഞു. സർക്കാർ ഫീസിനത്തിൽ അടച്ച പണം തിരികെ ലഭിക്കുന്നതിന് ഇതുവരെ സ്വകാര്യ കമ്പനികളുടെ ഭാഗത്തുനിന്ന് 15,449 അപേക്ഷകളാണ് ലഭിച്ചത്. വിദേശികൾക്കുള്ള levy, commercial registration fees, chamber of കൊമേഴ്സുകളിൽ വരി ചേരുന്നതിനുള്ള ഫീസ്, നഗരസഭാ ലൈസൻസ്, സൗദി പോസ്റ്റിൽ വരി ചേരുന്നതിനുള്ള ഫീസ് എന്നിവ അടക്കമുള്ള ഫീസുകളാണ് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് തിരികെ നൽകുന്നത്. News today, Riyadh. സൗദിയിൽ വീട്ടുജോലിക്കാർക്ക് ഡിമാൻഡേറുന്നു. റമദാൻ കൂടി വരാനായതോടെ വീട്ടുജോലിക്കാരെ റിക്രൂട്ട് ചെയ്ത് നൽകുന്നതിനുള്ള അപേക്ഷകളിൽ 40% വർധനവാണ് ഉണ്ടായത്.
എല്ലാ വർഷവും റമദാൻ കാലത്ത് ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്ത് നൽകുന്നതിനുള്ള അപേക്ഷകളിൽ വർധനവ് പതിവാണെന്ന് റിക്രൂട്ട്മെന്റ് ഓഫീസ് ഉടമ അലി അൽ ഖുറശി പറയുന്നു. ഇപ്പോൾ നിരവധി രാജ്യങ്ങളിൽ നിന്ന് ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം അവസരമൊരുക്കിയിട്ടുണ്ട്. പുതുതായി 4 രാജ്യങ്ങളുമായി ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് കരാറുകൾ ഒപ്പുവെക്കുന്നതിന് മന്ത്രാലയം ചർച്ചകൾ നടത്തിവരികയാണെന്നും അലി അൽ ഖുറശി പറഞ്ഞു. ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് കരാറുകൾ ഒപ്പുവെക്കുന്നതിന് 4 രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തിവരികയാണെന്ന് തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഏഷ്യയിലെ ലാവോസ്, നേപ്പാൾ, ആഫ്രിക്കയിലെ ഘാന, നൈജീരിയ എന്നീ രാജ്യങ്ങളുമായാണ് മന്ത്രാലയം ചർച്ചകൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷാദ്യം മുതൽ ഇക്കഴിഞ്ഞ ജനുവരി അവസാനം വരെയുള്ള കാലത്ത് 14 റിക്രൂട്ട്മെന്റ് കമ്പനികളുടെയും ഓഫീസുകളുടെയും ലൈസൻസുകൾ തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം റദ്ദാക്കിയിട്ടുണ്ട്. News today, Riyadh.
കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് രാഹുൽ ഗാന്ധിയുടെ രംഗപ്രവേശനം. രാഹുൽ മത്സരിക്കുന്നതോടെ ദേശീയ ശ്രദ്ധയിലേക്കാണ് വയനാടിന്റെ കുതിച്ചുചാട്ടം. 13,25,788 വോട്ടർമാരാണ് ഇത്തവണ മലയോര മേഖലയിലെ ബൂത്തുകളിലേക്ക് എത്തുന്നത്. പിന്നോക്ക ജില്ല എന്ന കാരണത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ആസ്പിരേഷണൽ ജില്ല എന്ന പദവിയുള്ള കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. കാർഷിക ജില്ലയായ വയനാട്ടിൽ നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനമോ ആരോഗ്യ സ്ഥാപനമോ ഇല്ല. Wayanad medical college, Nilambur Wayanad Nanjangud railway, രാത്രിയാത്രാ നിരോധനം, അങ്ങനെ പ്രധാനപ്പെട്ട നിരവധി വിഷയങ്ങൾ വയനാട് നേരിടുന്നുണ്ട്. ഏറെ നാളത്തെ മുറവിളിക്ക് ശേഷമാണ് വയനാട് പാർലമെന്റ് മണ്ഡലം രൂപീകൃതമായത്. പേര് വയനാട് മണ്ഡലം എന്നാണെങ്കിലും കൂടുതൽ വോട്ടർമാരുള്ളത് ഈ കൊച്ചു ജില്ലയ്ക്ക് പുറത്താണ്. മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ അസംബ്ലി മണ്ഡലങ്ങളടങ്ങുന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 13,25,788 വോട്ടർമാർ ജില്ലാ തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നു. രാഹുൽ ഗാന്ധിയുടെ വരവോടെ വയനാടിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേശീയ ശ്രദ്ധയിലേക്ക് വരുമ്പോൾ വയനാടിന്റെ മനസ്സ് മാറുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. News today, Wayanad. PAN card ആധാറുമായി March 31-ന് മുൻപ് ലിങ്ക് ചെയ്തില്ലെങ്കിൽ അസാധുവാകുമെന്ന വാർത്തയിൽ പ്രവാസികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് Pravasi Bandhu welfare trust chairman KV Shamsuddin. മേൽപ്പറഞ്ഞ നിർദ്ദേശം സ്വദേശികളായ ഇന്ത്യക്കാരെ മാത്രമേ ബാധിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. യുണീക്ക് ID നിയമം അനുശാസിക്കുന്നത് സ്വദേശികളായ ഇന്ത്യക്കാർക്ക് മാത്രമേ ആധാർ എടുക്കുവാൻ യോഗ്യതയുള്ളൂ എന്നാണ്. അതിനാൽ പ്രവാസികൾ പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതില്ല. ഈ വസ്തുത യുണീക്ക് ഐഡിയുടെ CEO Ajay Bhushan കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. പ്രവാസിയായിരിക്കെ നാട്ടിലുള്ള ബാങ്കുകളിൽ NRE, NRO, FCNR അക്കൗണ്ടുകൾ തുറക്കുവാൻ പാടുള്ളൂ. ആ അക്കൗണ്ടുകളെ പാൻ കാർഡുമായി ബന്ധപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ ആധാറിന്റെ ആവശ്യം ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. News today, Dubai. ഖത്തറിലേക്ക് വിസ എടുക്കുന്ന മലയാളികൾക്ക് തൊഴിൽ കരാർ ഇനി മലയാളത്തിലും ലഭിക്കും. ഇതിനായി ഇന്ത്യയിൽ കൂടുതൽ വിസ കേന്ദ്രങ്ങൾ തുറക്കും. വിസയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നാട്ടിൽ തന്നെ പൂർത്തീകരിച്ച് രാജ്യത്ത് എത്തിയാൽ ഉടൻ ജോലിയിൽ പ്രവേശിക്കുന്ന രീതിയിലാണ് ഇനി മുതൽ വിസ പ്രോസസ്സിംഗ് നടക്കുക. ഖത്തറിലേക്ക് തൊഴിൽ വിസയിൽ എത്തുന്നവർക്ക് തൊഴിൽ കരാർ ഒപ്പുവെക്കുന്നത് വരെയുള്ള എല്ലാ നടപടികളും വിസ സെന്ററിൽ പൂർത്തിയാക്കാം. ബയോമെട്രിക് വിവരശേഖരണം, വൈദ്യപരിശോധന എന്നിവയ്ക്കും സൗകര്യമുണ്ട്.
ഇന്ത്യയിൽ ന്യൂഡൽഹി കൂടാതെ മുംബൈയിലും കൊൽക്കത്തയിലും കഴിഞ്ഞ വർഷം ഖത്തർ വിസ കേന്ദ്രങ്ങൾ തുറന്നു. ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിനു കീഴിൽ ആകെ 7 ക്യൂ വിസകൾ ഇന്ത്യയിൽ തുറക്കും. കൊച്ചി, ഹൈദരാബാദ്, ലക്നൗ, ചെന്നൈ എന്നിവിടങ്ങളിലാണ് ഇനി വിസ സെന്ററുകൾ തുറക്കാനുള്ളത്. വിദേശ തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് പരമാവധി സുതാര്യമാക്കാനും ഇടനിലക്കാരുടെ തട്ടിപ്പുകൾ ഒഴിവാക്കാനുമായാണ് ഖത്തർ 8 വിദേശ രാജ്യങ്ങളിൽ വിസ സെന്ററുകൾ തുറക്കുന്നത്. News today, Doha. റിയാദിലെ എടത്തനാട്ടുകാരുടെ കൂട്ടായ്മയായ റീകോയുടെ 4ാം വാർഷികവും സ്പോർട്സ് മീറ്റും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. അൽറൈഫ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് പോകുന്ന ബിനോയ്, മുഹമ്മദ് അലി AP, Ratheesh Karuth എന്നിവർക്ക് യാത്രയയപ്പും നൽകി. ഷൂട്ടൌട്ട്, വടംവലി, ഫുട്ബോൾ മത്സരങ്ങൾ എന്നിവ വാർഷികത്തിന്റെ ഭാഗമായി നടത്തി. ജനറൽ സെക്രട്ടറി മുസ്തഫ TPയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് മഹ്റൂഫ് പൂളമണ്ണ ആമുഖ പ്രസംഗം നടത്തി. ആശംസകൾ അറിയിച്ച് ട്രഷറർ പുഷ്പരാജൻ സംസാരിച്ചു. റീകോയുടെ പ്രവർത്തന റിപ്പോർട്ടിലും 2019 സമകാലിക പ്രതിസന്ധികൾ എന്നീ വിഷയങ്ങളിൽ ജോയിന്റ് സെക്രട്ടറി സുഹൈൽ മൻസൂർ MP മുഖ്യപ്രഭാഷണം നടത്തി. ഗായകന്മാരായ ഷാജഹാൻ എടക്കര, കബീർ എടപ്പാൾ, ജുനൈദ് വേങ്ങര, റസാഖ് മുണ്ടേരി, അബു എടത്തനാട്ടുകര, അന്ന ബിനോയ്, ആഗ്നസ് ബിനോയ് എടത്തനാട്ടുകര എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ഗാനമേള വാർഷിക പരിപാടിക്ക് കൊഴുപ്പേകി. സഹീർ സൈദാലി അവതാരകനായ സ്റ്റേജ് പരിപാടികൾക്ക് Anwar KV, Shamsu TP, Babu Ibrahim, Ayyub M, Ratheesh Karuth, Shamsu Kappil, Aseem K, Shanir Babu, Hamsappa P, Shihab M എന്നിവർ നേതൃത്വം നൽകി. News today, Riyadh. രാജ്യത്ത് കഴിയുന്ന വിദേശ തൊഴിലാളികൾക്ക് കുടുംബത്തെ സ്പോൺസർ ചെയ്യുന്നത് സംബന്ധിച്ച പുതിയ നിയമത്തിന് UAE അംഗീകാരം നൽകി. ഇതനുസരിച്ച് കുടുംബത്തെ കൊണ്ടുവരാൻ പ്രവാസികൾക്ക് നിശ്ചിത വരുമാനം കൂടി ആവശ്യമാണ്. രാജ്യാന്തര നിയമങ്ങളുടെ ചുവട് പിടിച്ചാണ് പുതിയ ഭേദഗതി. ഇതോടെ ഉയർന്ന വരുമാനമുള്ളവർക്ക് പ്രൊഫഷൻ ബാധകമല്ലാതെ കുടുംബത്തെ കൊണ്ടുവരാനാകും. മികച്ച വരുമാനമുള്ളത് ആയാസരഹിതമായ കുടുംബജീവിതത്തിനും തുണയാകുമെന്നാണ് പ്രതീക്ഷ. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളുടെ കുടുംബജീവിതം, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവ മെച്ചപ്പെടുത്താൻ ഇത് സഹായകമാവുമെന്ന് മാനവശേഷി മന്ത്രി നാസർ ബിൻ ധാനി അൽ ഹംലി പറഞ്ഞു. തൊഴിൽ വിപണിയിൽ ഇതിന് ക്രിയാത്മക ഫലം ഉണ്ടാകും. ഉൽപാദനക്ഷമത കൂടും, ദേശീയ സമ്പദ് വ്യവസ്ഥക്ക് കരുത്തു പകരും, തൊഴിലാളികളുടെ പ്രകടനം മെച്ചപ്പെടും, സാമൂഹികമായി കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥ സംജാതമാകുമെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. News today, Dubai.
റിയാദിലെ പ്രാദേശിക സംഘടനയായ കൊച്ചി കൂട്ടായ്മ 16-ാം വാർഷികം കൊച്ചിൻ ഫെസ്റ്റ് എന്ന പേരിൽ ആഘോഷിച്ചു. മദീന ഹൈപ്പർ മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത ചലച്ചിത്ര നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ അൻസാർ കലാഭവൻ മുഖ്യാതിഥിയായിരുന്നു.
Chilanka institute of classical dance അവതരിപ്പിച്ച നൃത്തങ്ങളും സത്താർ ചിട്ടപ്പെടുത്തിയ ഒപ്പനയും പരിപാടിക്ക് കൊഴുപ്പേകി. ഹരി, മജു അഞ്ചൽ എന്നിവർ അവതരിപ്പിച്ച മിമിക്രി അനുകരണ കലയ്ക്ക് ഒരു പുതിയ മാനം നൽകി. കൂട്ടായ്മ അംഗം അബ്ദുൽ അസീസ് മുഖ്യാതിഥിയുമായി നടത്തിയ മുഖാമുഖം റിയാദിലെ കാണികൾക്ക് തികച്ചും വേറിട്ട അനുഭവമായിരുന്നു. സംഗീത നിശയ്ക്ക് മുമ്പ് നടന്ന സാംസ്കാരിക സമ്മേളനം ഫ്രണ്ടി മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻ തലവൻ സുഹേൽ സിദ്ദിഖി ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് ഖലീൽ അധ്യക്ഷനായിരുന്നു. Fahid Hasan, Jarir medical centre, Shukkur Al Madina, Noushad city flower, Ubaid Edavanna EMT news today, Sathar Kayamkulam Forca chairman, Shibu Usman media forum, Rafi Pangode PMF, Ummer Mukkam, Latheef Thechi peace India, Aslam Palath, Rajesh WMF, Aloysius Williams, Johnson Samuel, Maimoona Abbas മുതലായവർ ആശംസകൾ നേർന്നു. ജനറൽ സെക്രട്ടറി ഹാരിസ് ഉമർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൂട്ടായ്മ ഏർപ്പെടുത്തിയ business excellence award Jarir medical സെന്ററിന്റെ ഫാഹിദ് ഹസന് കൂട്ടായ്മ ജനറൽ സെക്രട്ടറി ഹാരിസ് ഉമർ സമ്മാനിച്ചു. അൻസാർ കലാഭവനുള്ള ഉപഹാരം പ്രസിഡന്റ് ഖലീൽ നൽകി. ഖുർആൻ മുഴുവൻ ഹൃദ്യസ്ഥമാക്കിയ കൂട്ടായ്മ അംഗം ഷാജി ഹുസൈന്റെ മക്കളായ ഹുസൈൻ റിസ്വാൻ, ഫാത്തിമ റയ്യാൻ, ഐഷ റിദ മുതലായവർക്ക് ഉപഹാരം ഷാജി മുഹമ്മദ് നൽകി. ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലായി ജേതാക്കളായവർക്ക് പരിപാടിയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സെക്രട്ടറി ജിബിൻ സമദ് സ്വാഗതവും അബ്ദുൾ മജീദ് നന്ദിയും പറഞ്ഞു. News today, Riyadh.
പുതുതലമുറക്കായി ചില്ല റിയാദ് ആവിഷ്കരിച്ച ബ്ലൂം റീഡ്സിന്റെ ആദ്യ പുസ്തക വായന ബത്ഹയിലെ ഷിഫ അൽ ജസീറ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഗസൽ ഗായിക രഹന നാസറിന്റെ ഗാനാലാപനത്തോടെയാണ് ബ്ലൂം റീഡ് തുടങ്ങിയത്.
കഴിഞ്ഞ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ അനീസ് സലീമിന്റെ the small town see എന്ന നോവൽ പരിചയപ്പെടുത്തിക്കൊണ്ട് അഖിൽ ഫൈസൽ ആദ്യ വായന നടത്തി. ഖാലിദ് ഹുസൈനിയുടെ the KITE runner എന്ന നോവൽ അനസൂയ പരിചയപ്പെടുത്തി. റസ്കിൻ ബോണ്ട് രചിച്ച മഴവില്ലുകളുടെ ലോകം എന്ന പുസ്തകത്തിന്റെ വായനാനുഭവം ഇസാ കുഞ്ചിസ് പങ്കുവച്ചു. പരിസ്ഥിതി സന്തുലനത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും പ്രാധാന്യം ഉദ്ഘോഷിക്കുന്ന കെ ഉഷയുടെ ബാലശാസ്ത്ര നോവൽ നല്ല ചങ്ങാതിമാർ അഥവാ സുൽത്താൻ സ്നേഹപൂർവം നജുവ ആനപ്ര പരിചയപ്പെടുത്തി. സഹ്വ ആനപ്ര പരിചയപ്പെടുത്തിയ പുസ്തകം ഭൂമിക്കടിയിലെ വിസ്മയങ്ങളായിരുന്നു.
നവോക്കി ഹിഗാഷിദയുടെ ആത്മകഥ Fall Down 7 Times Get Up 8 എന്ന പുസ്തകത്തിന്റെ വായനാനുഭവമാണ് ഫാത്തിമ സഹ്റ പങ്കുവച്ചത്. പ്രവാസകാലം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന നജ്വ, സഹ്വ എന്നിവർക്ക് അനസൂയയും ഇസയും പുസ്തകോപഹാരം നൽകി. രഹന നാസറിനുള്ള പുസ്തകോപഹാരം ലീന സുരേഷ് നൽകി. News today, Riyadh.
പ്രമുഖ മനഃശാസ്ത്രജ്ഞനും ബിസിനസ് കൺസൾട്ടന്റും പ്രഭാഷകനുമായ ഡോക്ടർ പോൾ തോമസ് ഇന്നും നമ്മോടൊപ്പം ചേരുന്നു. പ്രവാസ ലോകത്തെ ആശങ്കകൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാര നിർദ്ദേശങ്ങൾ നൽകുന്ന പോൾ തോമസിന്റെ വാക്കുകളിലേക്ക്.
താങ്കളുടെ ഈ ഒരു കോഴ്സിലൂടെ തന്നെ NLP പൂർത്തിയാക്കി ഒട്ടേറെ പേര് ഗൾഫിൻ്റെ വിവിധ ഭാഗങ്ങളുണ്ട്, നാട്ടിലുമുണ്ട്. ഇവരെല്ലാം കൂടെ ഒരു പരസ്പരമുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ? ഇവരൊരു ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? ഇവരിൽ നിന്ന് എന്താണ് സമൂഹത്തിന് കിട്ടിക്കൊണ്ട്?
ഓക്കെ, ഇവിടെ DPNLPA എന്ന് പറയുന്ന ഒരു അസോസിയേഷനുണ്ട്, ഡോക്ടർ പോൾസ് NLP association. ഈ DPNLP എന്ന് പറഞ്ഞാൽ വേൾഡ് ട്രേഡ് മാർക്ക് എടുത്തിരിക്കുന്നതാണ്, NGO registered ആണ്, ISO certified ആണ്. അപ്പോൾ ഇത് 2013 ഞാൻ ഇതിനു വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യുകയും എന്നാൽ അതിൻ്റെ procedures as you know long പ്രൊസീജിയേഴ്സാണ്. July 2018 എനിക്കത് കൺഫേം ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ അതിനുശേഷം ഉടനെ തന്നെ DPNLP എന്ന് പറഞ്ഞ വേൾഡ് വൈഡ് ആയിട്ടുള്ള അസോസിയേഷനുണ്ട്. അതിൽ 10,000-ലധികം ആൾക്കാർ മെമ്പേഴ്സുമാണ്. അതേപോലെ തന്നെ അതിൽ 100-ലധികം ആൾക്കാർ ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഒഫീഷ്യൽ തെറാപ്പിസ്റ്റുകളായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ ഡെവലപ്മെൻറ്റ്സും ഇതിൽ ഓരോ പ്രാവശ്യവും വരുമ്പോഴും ഇതിൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം കാലഘട്ടത്തിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് ഇതിൽ പഠനങ്ങൾ നടത്തി റിസർച്ചുകൾ നടത്തി റിസൾട്ട് അവതരിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ DPNLPയുടെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത്, ഒന്ന്, ഞാൻ അതിൻ്റെ ഒരു സൈനിങ് അതോറിറ്റിയാണ്. രണ്ടാമത്തെ, ഇതിൻ്റെ അകത്ത് NLPയോടൊപ്പം തന്നെ TA, enneagram, gestalt, graphology, hypnotherapy ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഓരോന്നും സെപ്പറേറ്റ് കോഴ്സുകളാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഈ കോഴ്സുകൾ ഇവരെല്ലാവരും പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ധാരാളം മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. ഇതിൽ ഒത്തിരിയധികം ഡോക്ടേഴ്സ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ ഡോക്ടേഴ്സ് ഇത് കേൾക്കുമ്പോൾ ഇഷ്ടം ഉണ്ടാവില്ല, എന്നാലും പറയാതിരിക്കാൻ പറ്റാത്തൊരു ഫാക്റ്റ് ഉണ്ട്. Reality is always reality. American Medical Association നടത്തിയിരിക്കുന്ന AMA എന്ന് പറയും, അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ. ഈ അസോസിയേഷൻ നടത്തിയിരിക്കുന്ന ഒരു സ്റ്റഡീസ് അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്ന 3 കാരണങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. അതിൽ മൂന്നാമത്തെ കാരണം പറയുന്നത് ക്യാൻസർ മൂലമാണ്. രണ്ടാമത്തെ കാരണം പറയുന്നത് ഹാർട്ട് അറ്റാക്ക് മൂലമാണ്. ഒന്നാമത്തെ കാരണം പറയുന്നത് അയാട്രോജെനിക് എന്നതാണ്. Then what is iatrogenic? Iatrogenic എന്ന് പറയുന്നത് ഡോക്ടർ കോസ്റ്റ് ഇൽനെസ് എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ ഡോക്ടറാണ് കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീണ്ടും ഈ അടുത്ത കാലങ്ങളിൽ നടത്തിയിരിക്കുന്ന റിസർച്ചിൽ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ നോ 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 മൂന്നാം സ്ഥാനത്തൊന്നും അല്ല, ഒന്നാം സ്ഥാനത്തല്ല, ഞങ്ങൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് മൂന്നാം സ്ഥാനത്താണ്, സ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ്. ഞാൻ ഒരിക്കലും
എന്നാലും അവർ
ഈ പറയുന്നില്ല. ഞാൻ പറയുന്ന even maybe it's a 10th. ഞാൻ ഒരിക്കലും അതിന് ഇത് വളരെ മഹാനായ വളരെ പ്രശസ്തനായ ബ്രൂസ് ലിപ്റ്റൺ എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്. മെഡിക്കൽ കോളേജ് അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു ബുക്കുണ്ട്, the biology of belief. അദ്ദേഹത്തിൻ്റെ ആ ബുക്കിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്സിൽ നിന്നും ആണ് ഞാൻ ഈ ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് എടുത്തിരിക്കുന്നത്. കാരണം എന്നെ കേൾക്കുന്ന ശ്രോതാക്കൾ ഡോക്ടേഴ്സ് ഉണ്ടാവാം. So they can sue against me. So where is the background എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ these are the backgrounds. പക്ഷേ with due respect to the doctors, തീർച്ചയായിട്ടും അവർ അത് നല്ല കാര്യങ്ങൾ ഒത്തിരി ചെയ്യുന്നുണ്ട്. എങ്കിലും ഓരോ പേഷ്യൻറ്റും അവെയർ ആകേണ്ട ഒരു മേഖലയുണ്ട്. അവർ സെൽഫായിട്ട് ഹീൽ ചെയ്യാൻ പറ്റുന്ന ധാരാളം മേഖലകളുണ്ട് ഇതിൽ. പക്ഷെ അവരതിലേക്ക് പോകുന്നില്ല.
അതാണ് നമുക്ക് നൽകാനുള്ളൊരു സന്ദേശം.